PSC diary എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് 2016 നടന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ IT വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോകളിൽ 2018 നടന്ന അസിസ്റ്റന്റ് ഗ്രേഡ് സെക്കൻഡിന്റെ IT വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യവും ഉത്തരവും അതിൻ്റെ അനുബന്ധ വസ്തുതകളും വിശദീകരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതുകൂടി കാണുക. കാരണം പരീക്ഷയിൽ ഒരു മാർക്ക് പോലും വളരെ നിർണായകമായി മാറാറുണ്ട്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. An attempt to make a computer resource unavailable to its intended users is called. അതായത് ഒരു വെബ്സൈറ്റിലേക്ക് അതിന് താങ്ങാവുന്നതിലും കൂടുതൽ ട്രാഫിക് കൃത്രിമമായി സൃഷ്ടിച്ച് ആ വെബ്സൈറ്റ് ഉപയോക്താക്കൾക്ക് കിട്ടാതാക്കുന്ന വിദ്യ ഏതാണ് എന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം option C, denial of service attack അഥവാ സേവന നിഷേധം എന്നാണ്. മറ്റോപ്ഷനുകളായ malware attack, worms, adware attack എന്നിവയൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. മലീഷ്യസ് സോഫ്റ്റ്വെയർ എന്നതിന്റെ ഷോർട്ട് ഫോമാണ് മാൽവെയർ എന്നത്. കമ്പ്യൂട്ടറിനും ഉപയോക്താവിനും ദോഷകരമായ പ്രോഗ്രാമുകളാണ് മാൽവെയർ എന്നറിയപ്പെടുന്നത്. ഈ വിഭാഗത്തിൽ വരുന്നതാണ് വേംസ്, വൈറസ്, ആഡ്വെയർ എന്നിവയൊക്കെ. The worm is a code that does not infects other programs. It makes copies of itself and infects additional computers, usually via network connection. It does not attach itself to other programs, but it might alter, install or destroy files and programs. മറ്റു പ്രോഗ്രാമുകളെ ബാധിക്കാതെ സ്വയം പെരുകുകയും മറ്റ് കമ്പ്യൂട്ടറുകളിലേക്ക് കൂടി പകരുകയും ചെയ്യുന്ന പ്രോഗ്രാമുകളാണ് വേമുകൾ എന്നറിയപ്പെടുന്നത്. But the virus is the program code that attaches itself to application program, and when application program run, it runs along with it. It inserts itself into a file or executable program. It deletes or modifies files. Sometimes a virus also changes the location of files. Virus is slower than worm. എന്നാൽ ഉപയോഗമുള്ള പ്രോഗ്രാമുകളിലേക്ക് സ്വയം തുന്നിച്ചേർത്ത് പെരുകുകയും മറ്റു കമ്പ്യൂട്ടറുകളിലേക്ക് കൂടി പകരുകയും ചെയ്യുന്ന പ്രോഗ്രാമുകളാണ് വൈറസുകൾ എന്നറിയപ്പെടുന്നത്. വൈറസ് ഉപയോഗമുള്ള മറ്റു പ്രോഗ്രാമുകളിലേക്ക് സ്വയം തുന്നിച്ചേർത്തുകൊണ്ട് പെരുകുമ്പോൾ വേംസ് മറ്റു പ്രോഗ്രാമുകളെയൊന്നും ബാധിക്കാതെ സ്വയം പെരുകുകയാണ് ചെയ്യുന്നത്. ഇതുതന്നെയാണ് വൈറസും വേംസും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. പരസ്യം കാണിച്ച് ശല്യം ചെയ്യുന്ന മാൽവെയർ ആണ് ആഡ്വെയർ എന്നറിയപ്പെടുന്നത്. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. Name the act that governs the internet usage in India. ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഉപയോഗത്തെ നിയന്ത്രിക്കുന്ന നിയമം ഏതാണ്? ശരിയുത്തരം option B, the Information Technology Act 2000.
ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ നിയമമാണ് IT act 2000. IT act 2000-നെ കുറിച്ചും IT amendment act 2008-നെ കുറിച്ചും ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. ആ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്ന പുതിയ ചില വിവരങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഴുവൻ മാർക്കും ലഭിക്കുന്നതിന് നിങ്ങൾ ആ വീഡിയോ കൂടി കാണുക. IT Act in India was enacted on. ഇന്ത്യയിലെ IT act parliament പാസാക്കിയതെന്ന്? ഉത്തരം 2000 ജൂൺ 9. IT act 2000-ൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആര്? ഉത്തരം ശ്രീ KR Narayanan. ഒപ്പുവെച്ചത് 2000 ജൂൺ 9-ന്. IT Act in India came into force on. അതായത് IT act ഇന്ത്യയിൽ നിലവിൽ വന്നതെന്ന്? ഉത്തരം 2000 ഒക്ടോബർ 17. IT act നിലവിൽ വരുമ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ആര്? ഉത്തരം ശ്രീ AB Vajpayee. അതുപോലെ IT act നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് മന്ത്രി ആര്? ഉത്തരം പ്രമോദ് മഹാജൻ. ഭരണഘടനയിൽ സൈബർ നിയമങ്ങൾ എന്ന വിഷയം ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവശിഷ്ടാധികാരത്തിൽ അഥവാ റെസിഡ്യൂറി പവേഴ്സിൽ ആണ്. Who is considered to be the first programmer? ശരിയുത്തരം ഓപ്ഷൻ എ അഡാ ലവ്ലേസ്. ആദ്യത്തെ വനിതാ പ്രോഗ്രാമർ ആര് എന്ന ചോദ്യത്തിനും അഡാ ലവ്ലേസ് എന്ന് തന്നെയാണ് ഉത്തരം. That is, Ada Lovelace is considered to be the first programmer or first lady programmer in the world. ഈ അഡാ ലവ്ലേസ് ചാൾസ് ബാബേജിന്റെ ശിഷ്യയാണ്. An attempt to criminally and fraudulently acquire sensitive information such as usernames, passwords and credit card details by masquerading as a trustworthy entity in an electronic communication is termed as. പാസ്വേഡുകൾ, ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ യഥാർത്ഥ സ്രോതസ്സിൽ നിന്നെന്ന പോലെ തോന്നിപ്പിക്കുന്ന തരത്തിൽ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന പ്രവർത്തനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഫിഷിംഗ്. പ്രലോഭിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും വിലപ്പെട്ട വിവരങ്ങളായ പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് എന്നിവ തട്ടിയെടുക്കലാണ് ഫിഷിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. A computer program that is used to convert an assembly language to machine language. Assembly ലാംഗ്വേജിനെ machine ലാംഗ്വേജിലേക്ക് convert ചെയ്യാൻ സഹായിക്കുന്ന പ്രോഗ്രാം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി അസംബ്ലർ. കമ്പ്യൂട്ടർ ലാംഗ്വേജിനെ രണ്ടായി തിരിച്ചിരിക്കുന്നു, ലോ ലെവൽ ലാംഗ്വേജ് എന്നും ഹൈ ലെവൽ ലാംഗ്വേജ് എന്നും. ഹൈ ലെവൽ ലാംഗ്വേജുകളിൽ സോഫ്റ്റ്വെയർ കോഡിങ്ങിന് ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് ആൽഫബറ്റുകളാണ്. ഹൈ ലെവൽ ലാംഗ്വേജിന് ഉദാഹരണമാണ് C, C++, Java, PHP, Python തുടങ്ങിയവയൊക്കെ.
ലോ ലെവൽ ലാംഗ്വേജിനെ വീണ്ടും രണ്ടായി തിരിച്ചിരിക്കുന്നു. ആദ്യത്തേത് മെഷീൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ബൈനറി ലാംഗ്വേജ്, രണ്ടാമത്തേത് അസംബ്ലി ലാംഗ്വേജ്. മെഷീൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ബൈനറി ലാംഗ്വേജ്, ഇത് കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന ഭാഷ എന്നറിയപ്പെടുന്നു. It uses binary digits 0 and 1. It is directly understood by the computer. Assembly language, it uses mnemonics, that is symbols for software coding. It is not understand by the computer. Mnemonics അഥവാ ചിഹ്നങ്ങൾ കൊണ്ടുള്ള ഭാഷാരീതിയാണ് അസംബ്ലി ലാംഗ്വേജ്. അസംബ്ലി ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് എഴുതുന്ന കോഡ് കമ്പ്യൂട്ടറിന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. ഹൈ ലെവൽ ലാംഗ്വേജിൽ എഴുതുന്ന പ്രോഗ്രാം ആയാലും അസംബ്ലി ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് എഴുതുന്ന പ്രോഗ്രാം ആയാലും കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന ഭാഷയായ ബൈനറി ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതുണ്ട്. അസംബ്ലി ലാംഗ്വേജിനെ ബൈനറി ലാംഗ്വേജിലേക്ക് മാറ്റാൻ സഹായിക്കുന്ന ട്രാൻസ്ലേറ്ററാണ് അസംബ്ലർ എന്നറിയപ്പെടുന്നത്. മൈക്രോസോഫ്റ്റ് നിർമ്മിച്ച അസംബ്ലറാണ് മാസം. മൈക്രോസോഫ്റ്റ് മാക്രോ അസംബ്ലർ എന്നതാണ് മാസം എന്നതിൻ്റെ പൂർണ്ണരൂപം. മറ്റു രണ്ട് പ്രധാനപ്പെട്ട അസംബ്ലറുകളാണ് ടാസം അഥവാ ടർബോ അസംബ്ലർ, ഫാസം അഥവാ ഫ്ലാറ്റ് അസംബ്ലർ എന്നിവ. ഹൈ ലെവൽ ലാംഗ്വേജിൽ എഴുതിയ പ്രോഗ്രാമുകളെ ബൈനറി ലാംഗ്വേജിലേക്ക് കൺവെർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ട്രാൻസ്ലേറ്ററുകളാണ് കമ്പൈലറും ഇന്റർപ്രട്ടറും. കമ്പൈലർ പൂർണ്ണമായി എഴുതി തയ്യാറാക്കിയ ഒരു പ്രോഗ്രാമിനെ ബൈനറിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. ഇന്റർപ്രട്ടർ ഒരു പ്രോഗ്രാമിനെ ലൈൻ ബൈ ലൈനായി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. ഇനിയുള്ള ചോദ്യവും ഉത്തരവും അതിൻ്റെ അനുബന്ധ വസ്തുതകളും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ലഭിക്കുവാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank.